ഇളയ മോളോ?
ഇളയമോട് കളമശ്ശേരി,
എറണാകുളം.
എറണാകുളം.
ആ.
അതും കണക്കാ. അവള് കാരണം ഒട്ടും ഇല്ലാതായത്.
ആ, മൂക്കെന്താ പറ്റിയേ?
അല്ലെങ്കിൽ ഇന്നും അവിടെ തന്നെ കിടന്നേനെ.
മൂക്ക് മൂക്കെന്ത് പറ്റിയതാ?
മറിഞ്ഞു വീണ്.
അങ്ങനെ കാര്യം തിരക്കിയതിൽ അവരുടെ പിന്നെ മോളുടെ നമ്പർ നമുക്ക് പറഞ്ഞു തന്നു. അത് വിളിച്ചതിന് പ്രകാരം അവർക്ക് വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യമൊന്നുമല്ല. അവിടെ എന്ത് വിഷയമായിട്ടാണ് പുള്ളി അവിടെ നിൽക്കുന്നതിനോടും താമസിക്കുന്നതിനോടും അവിടെ എന്തോ സ്വര ചേർച്ചകൾ എന്തൊക്കെ ഉണ്ടെന്ന് അറിയുന്നത്. കുറേ നേരം പുള്ളി ചോദിക്കുമ്പോഴും ജീവിക്കണമെന്നൊരു ആഗ്രഹമില്ല. അത് നമുക്ക് മനസ്സിലായി, എന്തായാലും അവർ അംഗീകരിക്കാൻ തയ്യാറല്ല. ഇദ്ദേഹത്തിനെ ഒഴിവാക്കിയുള്ള രീതി തന്നെയാണ്. അന്നേരം വീട്ടുകാരെ വിളിച്ചിട്ടും മോളെ വിളിച്ചിട്ടും അനിയൻ്റെ മകനെ വിളിച്ചിട്ടും അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ എസ് എച്ച് ഒയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഞാനും ദീപ് എന്ന് പറഞ്ഞ നമ്മുടെ സാറും കൂടെ ഗാന്ധി ഭവനിലെ സാറിനെ വിളിച്ചു. അങ്ങനെ ഈ രാത്രി ഇവിടെ വന്നു. മരിക്കണമെന്നുള്ള ആ ഒരു ചിന്താഗതി നടക്കുന്നത് കൊണ്ട് പുള്ളി ജീവിക്കണമെന്നൊരു താല്പര്യത്തിലോടല്ല നടക്കുന്നത്. നമ്മൾ ചോദിക്കുമ്പോഴും എനിക്ക് മതി മതിയായി എന്നാണ് പറയുന്നത്.
മക്കളൊക്കെ വലിയ പിള്ളേരാണോ?
ആ, അത്
രണ്ടാമത്തെ മോളുടെ കൂടെ ആയിരുന്നു അച്ഛൻ.
ആ.